എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സി പി എം എന്ന പാർട്ടിയെ ദേശസ്നേഹം എന്താണ് എന്ന് പഠിപ്പിച്ചിരിക്കുകയാണ് ബോംബെ ഹൈക്കോടതി. ഈ കഴിഞ്ഞ ദിവസമാണ് പാലസ്തീനിലെ, വിശേഷിച്ച് ഗാസയിലെ ഇസ്രയേലിൻ്റെ ഇടപെടലിനെക്കുറിച്ച് വിമർശിക്കുന്നതിന് വേണ്ടി, അതിൽ പ്രതിഷേധമറിയിക്കുന്നതിന് വേണ്ടി മുംബൈയിൽ ഒരു സമ്മേളനം വിളിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഇതിന് ലോക്കൽ പോലീസിൻ്റെ പെർമിഷൻ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അതിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ട് പെർമിഷൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ബോംബെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ കേസ് പരിഗണിച്ച രണ്ടംഗ ബെഞ്ചാണ് സി പി എമ്മിൻ്റെ ദേശസ്നേഹത്തിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ നാട്ടിൽ ചെയ്യാനായിട്ടൊന്നുമില്ലേ? നിങ്ങൾ ഈ നാട്ടിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ദേശസ്നേഹം എവിടെയാണ്? ഇവിടെ നിങ്ങളുടെ ദേശസ്നേഹം പ്രകടിപ്പിക്കൂ എന്ന അർത്ഥത്തിലാണ് ഈ രണ്ടംഗ ബെഞ്ച് സി പി എമ്മിനോട് പല കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യങ്ങളോടൊക്കെ തന്നെ സി പി എമ്മിന് വിരുദ്ധ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ഒന്നും തന്നെ കോടതിയിൽ വിലപ്പോയതുമില്ല. അവസാനം സി പി എമ്മിൻ്റെ ഈ പെറ്റീഷൻ ഈ രണ്ടംഗ ബെഞ്ച് ബോംബെ ഹൈക്കോടതി നിരസിച്ചിരിക്കുകയാണ്. അതോടുകൂടി സി പി എമ്മിന് ഈ ഒരു റാലി അല്ലെങ്കിൽ സമ്മേളനം നടത്തുന്നതിനുള്ള അനുമതി പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സി പി എം ബോംബെ ഹൈക്കോടതിയെ വിമർശിച്ചുകൊണ്ട് ഒരു നോട്ടീസ് തന്നെ ഇറക്കിയിട്ടുണ്ട്. ബോംബെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് തെറ്റാണ് എന്നും സി പി എമ്മിൻ്റെ വാദത്തിനോടൊപ്പം നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങളെല്ലാവരും തന്നെ നിൽക്കണം എന്നുമാണ് അവരഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു നടപടിയാണോ? കോടതി ചെയ്തിരിക്കുന്നത് ശരിയാണോ? സി പി എം കോടതിയുടെ നടപടിയെ വിമർശിച്ചിരിക്കുന്ന രീതി ശരിയാണോ? അവരുപയോഗിച്ചിരിക്കുന്ന ഭാഷ നല്ലതാണോ? തുടങ്ങി കുറേയധികം കാര്യങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, പാലസ്തീൻ വിഷയത്തിൽ, പ്രത്യേകിച്ച് ഗാസ വിഷയത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ താല്പര്യമുണ്ട്. ലോകത്ത് പലതരത്തിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. യുക്രൈനും റഷ്യയുമായി സംഘർഷം നടക്കുന്നുണ്ട്. പക്ഷേ ആ സംഘർഷങ്ങളിൽ കൊല ചെയ്യപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള നിസ്സഹായരായിട്ടുള്ള മനുഷ്യരെക്കുറിച്ചോ കുട്ടികളെക്കുറിച്ചോ സ്ത്രീകളെക്കുറിച്ചോ ഒന്നും തന്നെ ഗാസയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേതിന് സമാനമായ രീതിയിലുള്ള ആശങ്ക സി പി എം സാധാരണ എങ്ങും പ്രകടിപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. സി പി എം മാത്രമല്ല, കേരളത്തിൽ തന്നെ ഗാസ വിഷയവുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇവരാരും തന്നെ തുല്യമായ തോതിൽ റഷ്യ യുക്രൈൻ പ്രശ്നത്തിനെ പറ്റിയോ ലോകത്ത് നടക്കുന്ന മറ്റു പലതരത്തിലുള്ള സംഘർഷങ്ങളെക്കുറിച്ചോ സിവിൽ വാറുകളെക്കുറിച്ചോ അവിടെ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചോ നമ്മുടെ അയൽരാജ്യങ്ങളിൽ ഈ കാര്യങ്ങൾ നടക്കുന്നതിനെക്കുറിച്ചോ അവിടെ വംശഹത്യ തന്നെ നടക്കുന്നതിനെക്കുറിച്ചോ ഒന്നും തന്നെ ബോധേഡാണോ എന്നെനിക്കറിയില്ല. എന്തായാലും പരസ്യമായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും തന്നെ പറയാറില്ല. ഇനി അഥവാ ആരെങ്കിലും അങ്ങനെ അഭിപ്രായം പറഞ്ഞാലും അത് ഗാസ വിഷയത്തിൽ പറയുന്നതിന് സമാനമായ രീതിയിൽ ഒരിക്കലും അവർ പറയാറുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഗാസ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി മുംബൈയിൽ ഒരു സമ്മേളനം പ്ലാൻ ചെയ്യുന്നത്. അതിന് അവിടുത്തെ ലോക്കൽ പോലീസിൻ്റെ പെർമിഷൻ ആവശ്യമുണ്ട്. ആ പെർമിഷൻ അവർ നൽകുന്നില്ല. ആ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ബോംബെ ഹൈക്കോടതിയെ സി പി എം സമീപിക്കുന്നത്.
ജസ്റ്റിസ് രവീന്ദ്ര ഗുഖെ, ജസ്റ്റിസ് ഗൗതം അങ്കദ് എന്നിങ്ങനെയുള്ള രണ്ടു പേർ അടങ്ങിയിരിക്കുന്ന ഡിവിഷൻ ബെഞ്ചാണ് ബോംബെ ഹൈക്കോടതിക്ക് വേണ്ടി ഈ സുപ്രധാന ഓർഡർ പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ ഭാഗത്ത് നിന്ന് വളരെ ഗുരുതരമായിട്ടുള്ള ഗൗരവ സ്വഭാവത്തിലുള്ള കുറേയധികം ചോദ്യങ്ങളുണ്ടാകുന്നു. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാനായിട്ട് സി പി എമ്മിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുക പ്രധാനമാണ്. ദേശീയ താല്പര്യത്തിലാണോ സി പി എം പ്രവർത്തിക്കുന്നത്? എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളിലാണ് നിങ്ങൾ ഇടപെടുന്നത്? എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇത്രയേറെ താല്പര്യം? ആ താല്പര്യം നമ്മുടെ നാട്ടിലെ പൊതുവിഷയങ്ങളിൽ നിങ്ങൾ പ്രകടിപ്പിക്കാറുണ്ടോ? എന്നിങ്ങനെയുള്ള ദേശസ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഇവിടെ കോടതി ചോദിച്ചിരിക്കുന്നത്. ഇതിൽ കോടതി പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യം എന്താണെന്ന് നോക്കാം. You are a registered party in India. നിങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പാർട്ടിയാണ്. Your party could have taken up issues like garbage dumping. നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലത്തേക്കുള്ള മാലിന്യ നിക്ഷേപം എന്ന വിഷയം ഏറ്റെടുക്കാവുന്നതാണ്. പൊല്യൂഷൻ, മലിനീകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറ്റെടുക്കാവുന്നതാണ്. ഡ്രെയിനേജ്, ഓവുചാലുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറ്റെടുക്കാവുന്നതാണ്. ഓർ ഫ്ലഡിംഗ്, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. ഈ വിഷയങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഏറ്റെടുത്ത് അതിന് പുറത്ത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താം, നിങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനം നടത്താം എന്നാണ് കോടതി നിർദ്ദേശിക്കുന്നത്. Why are you not protesting on these issues? ഇങ്ങനെയുള്ള കുറേയധികം പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലായിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം തന്നെ വളരെ ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കിയിട്ടും നിങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ച് പ്രതിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. ഇപ്പോൾ സി പി എം നമുക്കറിയാം, ഇന്ത്യയിൽ ഭരണമുള്ള ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ. മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ അവർ ഭരിക്കുന്ന പക്ഷത്തല്ല. അതുകൊണ്ട് തന്നെ അവിടെയെല്ലാം ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിഷേധം നടത്തുന്നതിന് മഹാരാഷ്ട്രയിലടക്കം സാധ്യതകളുണ്ടായിട്ടും അതിലൊന്നും തന്നെ നിങ്ങളുടെ പ്രതിഷേധം എന്താണ് കാണാത്തത് എന്നാണ് കോടതി ഇവിടെ ചോദിക്കുന്നത്. We are only giving examples. ഈ ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ കേവലം ഉദാഹരണങ്ങൾ മാത്രമാണ്. Instead you want to protest over something happening thousands of miles away and showing concern for Palestine and Gaza. അപ്പോൾ ഇവിടെയുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട്. അതിലൊന്നുപോലും ഏറ്റെടുക്കാതെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള പാലസ്തീനിലെ ഗാസയിലെ വിഷയം ഏറ്റെടുത്ത് പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് സി പി എമ്മിനെ ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ ബോംബെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്. ഇനി ഇത് കൂടാതെ വളരെ രൂക്ഷമായിട്ടുള്ള ചില വാക്കുകളിൽ ബോംബെ ഹൈക്കോടതി സി പി എമ്മിനെ വിമർശിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: You don't know the dust it could kick up getting on to the Palestine side or the Israel side. Why do you want to do this? നിങ്ങൾക്ക് പാലസ്തീൻ്റെ പക്ഷമോ ഇസ്രയേലിൻ്റെ പക്ഷമോ ചേരേണ്ടുന്ന ആവശ്യമുണ്ടോ? എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്? It is obvious going by the party you represent, നിങ്ങൾ ഏത് പാർട്ടിയെയാണോ പ്രതിനിധീകരിക്കുന്നത് അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, that you don't understand what this could do to the foreign affairs of the country. രാജ്യത്തിൻ്റെ വിദേശകാര്യത്തിനെ അഥവാ ബന്ധത്തിനെ ഇങ്ങനെയുള്ള നടപടികൾ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല എന്നാണ് പറയുന്നത്. അതിൽ തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
Our country has enough issues. നമ്മുടെ രാജ്യത്തിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ടേക്കപ്പ് ചെയ്യാവുന്ന നിരവധി വിഷയങ്ങൾ ഇപ്പോൾ തന്നെയുണ്ട്. We don't want anything like this. ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെ നിങ്ങൾ ഏറ്റെടുക്കണം എന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. I am sorry to say, എനിക്ക് ഖേദമുണ്ട് ഇത് പറയുന്നതിന്, You are all short sighted. നിങ്ങൾക്ക് വളരെ ഹ്രസ്വദൃഷ്ടി മാത്രമാണുള്ളത് എന്നാണ് കോടതി സി പി എമ്മിനോട് പറയുന്നത്. You are looking at issues in Gaza and Palestine. നിങ്ങൾ പാലസ്തീനിലും ഗാസയിലും ഒക്കെയുള്ള വിഷയങ്ങളെപ്പറ്റിയാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. Look at your own country. നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തേക്ക് തന്നെ നോക്കൂ. Be patriots. നിങ്ങൾ ദേശസ്നേഹികളാകൂ. This is not patriotism. നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദേശസ്നേഹമല്ല എന്നാണ് കോടതി ഇവരെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ സിപിഎമ്മിനെ ദേശസ്നേഹം എന്താണ് എന്ന് പഠിപ്പിക്കുന്നു. അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ദേശസ്നേഹം മുൻനിർത്തിയിട്ടുള്ളതല്ല എന്ന് പറയുന്നു. നമ്മുടെ രാജ്യത്ത് നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കാൻ ഇവിടെ ഉണ്ടായിട്ടും അതിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ താല്പര്യവും കാണിക്കാതെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് നിന്നുള്ള ഒരു വിഷയത്തിനെ എടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു മീറ്റിംഗ് എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നതിന് വേണ്ടി സി പി എം എന്തിനാണ് ശ്രമിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. തന്നെയുമല്ല, വിദേശ നയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ രാജ്യത്തിൻ്റെ വിദേശകാര്യ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഏത് തരത്തിലാണ് അതിനെ സ്വാധീനിക്കുക എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരറിവുമില്ല എന്നാണ് കോടതി ഇവിടെ പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയോ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയോ പ്രതിഷേധത്തിൻ്റെയോ സമരത്തിൻ്റെയോ ഒന്നും വിഷയമല്ല. പക്ഷേ ഇത് നമ്മുടെ രാജ്യത്തിനെ സ്വാധീനിക്കാൻ കഴിയാത്തൊരു വിഷയമാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ വിചാരിച്ചാലും തീർപ്പ് കൽപ്പിക്കാൻ കഴിയാത്തൊരു വിഷയമാണ്. അങ്ങനെയുള്ള ഒരു വിഷയത്തിന് വേണ്ടി എന്തിനാണ് ആസാദ് മൈതാൻ പോലെയുള്ള ഒരു സ്ഥലം അവിടുത്തെ എല്ലാവിധ സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പോലീസിൻ്റെ ഒക്കെ തന്നെ കുറേയധികം കോർഡിനേഷൻ ആവശ്യമുള്ള തരത്തിൽ ഇങ്ങനെയുള്ള ഒരു മീറ്റിംഗ്, ഈ നാട്ടിൽ ആർക്കും ഗുണമുണ്ടാക്കാത്ത ഒരു മീറ്റിംഗ് എന്തിനാണ് നിങ്ങൾ അവിടെ നടത്തുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ഹൈക്കോടതി സി പി എമ്മിനോട് ചോദിക്കുന്നത്. മറിച്ച് ഇവിടെയുള്ള പല വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ ഗവൺമെൻറ്റുകളുടെ അടിയന്തര ശ്രദ്ധ പതിയേണ്ടതായിട്ടുള്ള പല വിഷയങ്ങളും ഇവിടെ ഉള്ളപ്പോൾ ആ വിഷയങ്ങളൊന്നും തന്നെ ഏറ്റെടുക്കാതെ നിങ്ങൾ എന്ത് തരത്തിലുള്ള ദേശസ്നേഹമാണ് ഇതിൽ കാണിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രവർത്തനമൊന്നും തന്നെ ദേശതാൽപര്യത്തിലുള്ളതല്ല എന്നും അതുകൊണ്ട് നിങ്ങൾ ദേശസ്നേഹികളാകൂ എന്നുമാണ് കോടതി വളരെ നൈസായിട്ട് സി പി എമ്മിനോട് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിൽ തന്നെ വളരെ കൗതുകകരമായിട്ടുള്ള ഒരു ഒബ്സർവേഷൻ കൂടി ഇവിടെ ബോംബെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിങ്ങനെയാണ്: Do we have so much time to spend hearing such a matter when we have hundreds of cases of our citizens listed? നമ്മുടെ പൗരന്മാരുടെ നൂറുകണക്കിന് കേസുകൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളെ ഒരു തരത്തിലും ബാധിക്കാതിരിക്കുന്ന ഇങ്ങനെയുള്ള ഒരു വിഷയത്തിൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യേണ്ടതുണ്ടോ, നമ്മൾ അങ്ങനെ സമയം പാഴാക്കി കളയേണ്ടുന്ന കാര്യമുണ്ടോ എന്നാണ് കോടതി ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അത് മെറിറ്റ് അർഹിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നീതി തേടിക്കൊണ്ട് നിരവധി ആൾക്കാരാണ് കോടതികളെ സമീപിച്ചിരിക്കുന്നത്. അവരുടെയൊക്കെ തന്നെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി മുടക്കേണ്ടുന്ന സമയം ഇങ്ങനെയുള്ള നമ്മുടെ രാജ്യത്തിനെയോ നമ്മുടെ രാജ്യത്തെ ജനതയോ ബാധിക്കാത്ത മറ്റ് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള, അതും നമ്മുടെ അയൽ രാജ്യങ്ങൾ പോലുമല്ലാത്ത രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു വിഷയത്തിൽ അങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള വളരെ കാതലായിട്ടുള്ള പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് ബോംബെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ഇനി മറ്റൊരു കാര്യം കൂടി ഈ രണ്ടംഗ ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്. Speaking for Gaza and Palestine is not patriotism. വളരെ വ്യക്തമായിട്ട് പറയുന്നു, പാലസ്തീന് വേണ്ടിയിട്ടോ ഗാസയ്ക്ക് വേണ്ടിയിട്ടോ ആണ് നിങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ അത് ദേശസ്നേഹത്തെ കാണിക്കുന്നുണ്ട് എന്ന് കരുതേണ്ടതില്ല, അതങ്ങനെയല്ല. Speak up for the causes in our own country. നമ്മുടെ രാജ്യത്തുള്ള വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക. Practice what you preach. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രവൃത്തിയിൽ കൊണ്ടുവരികയും ചെയ്യുക. അതായത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള പൗരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്നതിനെ വളരെ കൃത്യമായിട്ട് ഇവിടെ ബോംബെ ഹൈക്കോടതി ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യം നമ്മുടെ നാട്ടിലുള്ള ജനതയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക, അതിനുശേഷമാകട്ടെ ബാക്കി കാര്യങ്ങളെല്ലാം എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ പരിഹരിക്കപ്പെടാത്ത നിരവധി വിഷയങ്ങളുണ്ട്. അതിനിടയ്ക്കാണ് പോലീസിൻ്റെയും കോടതിയുടെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ തന്നെ സമയം കളയുന്ന ഇങ്ങനെയുള്ള പല പരിപാടികളുമായിട്ട് സി പി എം നടക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ കോടതി കണ്ടെത്തിയിരിക്കുന്ന വിമർശന വിധേയമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനി ഇത് മാത്രമല്ല കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് സി പി എമ്മിന് ഈ വിഷയത്തിലുള്ള താല്പര്യം എന്താണ് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു നിയമവശം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതി ഈ ചോദ്യങ്ങളെല്ലാം തന്നെ സി പി എമ്മിൻ്റെ അഭിഭാഷകനോട് ചോദിക്കുന്നത്. അതായത് ആസാദ് മൈതാനിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം ഓർഗനൈസ് ചെയ്തിരുന്നത് സി പി എം അല്ല, മറിച്ച് All India Peace and Solidarity Foundation എന്ന മറ്റൊരു സംഘടനയാണ്. സി പി എമ്മിന് അതിൽ നേരിട്ട് പങ്കാളിത്തമുണ്ടായിരുന്നില്ല. ഈ സംഘടനയാണ് ഇതിനു വേണ്ടുന്ന പെർമിഷന് വേണ്ടിയിട്ട് ശ്രമിച്ചതും ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചതും എല്ലാം. അപ്പോൾ അവർക്ക് പെർമിഷൻ കിട്ടാതിരിക്കുന്ന സമയത്ത് എന്തിനാണ് സി പി എം ഇങ്ങനെയുള്ള ഒരു പെറ്റീഷനുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നത് എന്നുള്ള നിയമപരമായിട്ടുള്ള ഒരു പ്രശ്നം കൂടി ഇവിടെ ഈ ഡിവിഷൻ ബെഞ്ച് സി പി എമ്മിന് മുന്നിൽ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ All India Peace and Solidarity Foundation എന്ന മറ്റൊരു സംഘടനയുടെ പെറ്റീഷൻ തള്ളപ്പെട്ടു എന്ന കാരണത്താൽ അതിനെ ചാലഞ്ച് ചെയ്തുകൊണ്ട് സി പി എം വന്നു കഴിഞ്ഞാൽ അത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു ചാലഞ്ചേ അല്ല എന്നുള്ള നിയമവശം കൂടി ഇവിടെ സി പി എമ്മിനെ ബോധിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ബോംബെ ഹൈക്കോടതി. അപ്പോൾ നിയമപരമായിട്ടും അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ശരിയല്ല എന്നുള്ളതാണ് പ്രധാനം. ഈ ഓർഡറിനെ ഇനി സുപ്രീം കോടതിയിൽ പോയി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി സി പി എമ്മിന് കഴിയില്ല. കാരണം അവർക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ലോക്കസ് സ്റ്റാൻഡി ഇല്ല. മറ്റൊരു സംഘടന ഓർഗനൈസ് ചെയ്തിരിക്കുന്ന പ്രൊട്ടസ്റ്റ്, മറ്റൊരു സംഘടന അതിനുവേണ്ടുന്ന പെർമിഷനും മറ്റും ചോദിക്കുന്നു, അവർക്ക് അത് നിരസിക്കപ്പെടുന്നു, അതിനുള്ള പെറ്റീഷൻ അവർക്കാണ്, അതെല്ലാം തന്നെ റിജക്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് സി പി എം എവിടെ നിന്നോ പൊടുന്നനെ ഇതിൻ്റെ ഒരു ചാമ്പ്യനായി അവതരിച്ച് അതിനുമേൽ അപ്പീൽ കൊടുക്കുന്നതിന് വേണ്ടി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലോ ഇവിടെയുള്ള വിഷയങ്ങൾ അവർ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലോ അവർ ദേശസ്നേഹം കാര്യമായി പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ള വിമർശനത്തിൻ്റെ അടിസ്ഥാനത്തിലോ മാത്രമല്ല ഈ വിഷയത്തിലെ സി പി എമ്മിനെ നമ്മൾ വിലയിരുത്തേണ്ടത്. മറിച്ച് ഇതിൽ നിയമപരമായിട്ടുള്ള അജ്ഞാനമാണ് അവരിൽ നിഴലിച്ച് നിൽക്കുന്നത് എന്നുള്ളതും പ്രധാനമാണ്. വളരെ സീനിയറായിട്ടുള്ള മിഹിർ ദേശായിയെ പോലെയുള്ള ഒരു അഭിഭാഷകന് പോലും ഈ ഒരു കാര്യത്തിൽ സി പി എമ്മിനെ ഉപദേശിക്കാനായിട്ടുള്ള നിയമജ്ഞാനം ഉണ്ടായിരുന്നില്ലേ എന്നുള്ള വളരെ കൗതുകകരമായിട്ടുള്ള ഒരു പ്രശ്നം കൂടിയാണ് ഈ വിഷയം ഇപ്പോൾ അവശേഷിപ്പിക്കുന്നത്.
ഇനി ഇതുകൊണ്ട് ഈ വിഷയങ്ങൾ അവസാനിക്കുന്നുമില്ല. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയുടെ ഭാഗത്ത് നിന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് സ്വാഭാവികമായിട്ടും ബോംബെ ഹൈക്കോടതി വിധിയെ വിമർശിച്ചുകൊണ്ടാണ്. അതിലവർ പറയുന്നത് ഇങ്ങനെയാണ്: The observations overlook the fact that Mahatma Gandhi in the forties of the last century, the national movement and subsequent foreign policy of independent India had not flinched from supporting the cause of Palestinian people's right to freedom and homeland. ശരിയാണ്, മഹാത്മാഗാന്ധി പാലസ്തീനിലുള്ള ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള സ്ഥലം വേണം എന്ന് വാദിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലെ നിലവിലുള്ള ഗവൺമെൻറ് ഉൾപ്പെടെ വിവിധ ഗവൺമെൻറ്റുകൾ ഇതേ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ എന്ന് കരുതി അതിൻ്റെ പേരിൽ ഒരു പ്രതിഷേധ പ്രകടനം നമ്മുടെ നാട്ടിൽ സി പി എം നടത്തണം എന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും സി പി എമ്മിനോടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇവരല്ല നയങ്ങളെ സ്വാധീനിക്കുന്നത്, ഇവരല്ല നയങ്ങൾ രൂപീകരിക്കുന്നത്. പിന്നീട് ആർക്കെതിരെയാണ് നിങ്ങളിവിടെ പ്രൊട്ടസ്റ്റ് നടത്തി കാണിക്കുന്നത്, എന്താണ് ഈ പ്രൊട്ടസ്റ്റ് കൊണ്ട് നിങ്ങളിവിടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന മാറ്റം എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയാത്ത ഒരു വിഷയമാണ്, നമ്മുടെ അതിർത്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമല്ല, നമ്മുടെ അയൽരാജ്യങ്ങളിലെ വിഷയങ്ങളുമല്ല എന്നുള്ള കാര്യം ഓർക്കുക. It also lays bare the fact that the bench does not realize the unequivocal condemnation globally against Israeli action. We appeal to the freedom and democracy loving people of the country to join us in unambiguously rejecting such a reprehensible attitude. അതായത് കോടതിയുടെ വളരെ റെപ്രഹെൻസിബിൾ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നും അതിനെ എതിർക്കുന്നതിന് വേണ്ടി അൺആംബിഗ്വസ്ലി റിജക്റ്റിംഗ്, അതിനെ പൂർണ്ണമായിട്ടും യാതൊരു വിധത്തിലുള്ള അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം അതിനെ നിരസിക്കുന്നതിനും വേണ്ടി നമ്മുടെ നാട്ടിലുള്ള സ്വാതന്ത്ര്യവും ജനാധിപത്യവും എല്ലാം കാക്ഷിക്കുന്ന ജനതയെല്ലാം ഒന്നിച്ച് മുന്നോട്ട് വരണം എന്നുള്ള ഒരു ആഹ്വാനം കൂടി സി പി എമ്മിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അവസാനം ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ആഹ്വാനത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇതൊക്കെ തന്നെ വളരെ സബ്ജക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. രാജ്യത്തിന് ഒരു പോളിസിയുണ്ട്, പക്ഷേ ഹമാസ് പാലസ്തീൻ കോസിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്ന് തെളിയിക്കാനായിട്ടുള്ള ഒരു കാര്യവുമില്ല. അങ്ങനെ അല്ല എന്ന് തെളിയിക്കാനുള്ള നിരവധി കാരണങ്ങൾ ഉണ്ട് താനും. തന്നെയുമല്ല, നമ്മൾ കണ്ടതാണ് പാലസ്തീനിലുള്ള ജനത തന്നെ ഹമാസ് ഇവിടെ നിന്നൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ ജീവൻ പോയാലും വേണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം നടത്തി തെരുവിലിറങ്ങുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ പലപ്പോഴും പാലസ്തീൻ കോസിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലത്തേക്ക് ഇവിടെ പല ആൾക്കാരും മാറിയിട്ടുള്ളതും പല രാഷ്ട്രീയ നേതാക്കളും അത്തരത്തിലുള്ള പല മൂവ്മെൻറ്റുകളെയും നയിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളതും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്ന രീതിയിലത്തേക്ക് കൂടി കാര്യങ്ങളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതും നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള വിഷയത്തിൽ ഇല്ലാത്ത ഒരാധിയും താല്പര്യവും ഈ ഒരു വിഷയത്തിൽ മാത്രമായി കാണുന്നത്. ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ ഈ സമയത്ത് സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്, യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, നിരപരാധികളായിട്ടുള്ള കുട്ടികൾ, സ്ത്രീകൾ ഒക്കെ തന്നെ അവിടെ കൊല ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും ബാധകമാകാത്ത എന്തോ ചില പ്രത്യേകമായിട്ടുള്ള കൺസേൺസ് ഈ ഗാസ വിഷയത്തിൽ മാത്രം ഇവിടെ ആൾക്കാർ കാണിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. സി പി എം ഒരുപക്ഷെ മറ്റ് പല സ്ഥലങ്ങളിലും ഇതൊക്കെ തന്നെ പ്ലാൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവാം.
അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നിങ്ങളോട് ചോദിക്കാനുള്ളത്, മനുഷ്യജീവൻ അത് കുട്ടികളുടേതാണെങ്കിലും സ്ത്രീകളുടേതാണെങ്കിലുമൊക്കെ ലോകത്തിലെല്ലായിടത്തും ഒരേപോലെയാണ്. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിലൊരു ഭാഗം അല്ലെങ്കിൽ ഒരു പ്രവിശ്യ അത് മാത്രം കാണുന്നത്? മറ്റുള്ള സ്ഥലങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താത്തത്? അവിടുത്തെ മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ ശ്രമിക്കാത്തത്? അവിടുത്തെ വിഷയങ്ങളുമായി ചേർന്ന് നിൽക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കാത്തത് എന്നത് ആലോചിച്ച് നോക്കുക. മഹാത്മാഗാന്ധിയുടേതായിക്കോട്ടെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റേതായിക്കോട്ടെ ഒക്കെ നിലപാട് സമാധാനം പുലരണം എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ ആരുടെയെങ്കിലും ഭാഗം ചേർന്ന് നിൽക്കുക എന്നുള്ള താല്പര്യം നമുക്ക് ഒരു കാലവും ഉണ്ടായിട്ടില്ല എന്നുള്ളതും പ്രസക്തമാണ്. പക്ഷേ ഇവിടെ റഷ്യ യുക്രൈൻ വിഷയമുണ്ടാകുമ്പോൾ അതിൽ പ്രതിഷേധിക്കാതിരുന്നിട്ട് ആ സമയത്ത് ഒരുപക്ഷെ മഹാത്മാഗാന്ധി ഏത് രീതിയിൽ ചിന്തിച്ചിരിക്കാം, എന്തായിരിക്കാം കൺവെൻഷനലായി നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ, ഈ വിഷയത്തിനെ പറ്റി ഒന്നും ബോധേഡല്ലാതെ ഒരു വിഷയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ ആംപ്ലിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇവിടെ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നത് കണ്ടുകൊണ്ടാണ് നിയമപരമായി ടെനബിൾ അല്ലാത്ത ഒരു പെറ്റീഷൻ മറ്റേതോ ഒരു സംഘടന അവരുടേതായിട്ടുള്ള ഒരു മീറ്റിംഗ് നടത്തുന്നതിന് വേണ്ടി കൊടുത്തിരുന്ന ഒരു അപേക്ഷ തള്ളിപ്പോയി എന്ന കാരണത്താൽ അതിൽ ഒരുപക്ഷെ പൊളിറ്റിക്കൽ മൈലേജ് അടിക്കുന്നതിന് വേണ്ടി സി പി എം ഇതുമായി ബോംബെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. എന്തായാലും ഡിവിഷൻ ബെഞ്ച് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ പ്രസക്തമാണ്. ഇത് ദേശസ്നേഹമല്ല, നിങ്ങളുടെ ദേശസ്നേഹം തെളിയിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ടേക്കപ്പ് ചെയ്യാവുന്ന നിരവധി വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്, അതിലേക്ക് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾ നല്ല ദേശസ്നേഹികളായി മാറുക എന്നുള്ള ഒരു അഡ്വൈസാണ് ബോംബെ ഹൈക്കോടതിയിൽ നിന്ന് സി പി എമ്മിന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ വളരെ ഉചിതമായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ വിഷയങ്ങൾക്കാണ് കൂടുതൽ സമയം കോടതികൾ ചെലവഴിക്കേണ്ടത് എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്ന സി പി എമ്മിൻ്റെ നിയമപരമായിട്ടുള്ള അജ്ഞാനത്തിനെ തുറന്നു കാണിച്ചിരിക്കുന്ന ബോംബെ ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാർക്കും ഈ ഡിവിഷൻ ബെഞ്ചിന് പൂർണ്ണമായിട്ടുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സി പി എം കുറച്ചുകൂടി ദേശസ്നേഹപരമായിട്ട് നിയമങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയായി മാറാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.